Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വല്യമ്മച്ചിമാരുടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഇഞ്ചി ചിരണ്ടൽ അരുവിയൊക്കെ പിടിച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഞാൻ നമ്മുടെ കവറിൽ നട്ടേ ഇഞ്ചി കുറച്ച് പറിച്ചു. നല്ല വെയിലൊക്കെ അല്ലേ, അപ്പോൾ മഞ്ഞളൊക്കെ ഉണങ്ങി കിട്ടി. അപ്പോൾ ഇതും ഒന്ന് കുറച്ച് നമ്മുടെ ആവശ്യത്തിന് ഉണക്കി വെക്കുവാണെങ്കിലേ, ചുക്കാക്കി വെക്കുവാണെങ്കിൽ നല്ലതല്ലേ. ഒത്തിരിയൊന്നും പറിച്ചില്ല കേട്ടോ, കുറച്ചേ പറിച്ചുള്ളൂ. നമുക്ക് ഒത്തിരി ചുക്കിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നമുക്കൊന്ന് ചുക്കും മുളകും വേഗ വേവാനും പിന്നെ എന്നാ നമ്മുടെ കാപ്പിപ്പൊടിയുടെ കൂടെ ഇടാനും അത്രയൊക്കെ ചുക്കിൻ്റെ ആവശ്യം വരുന്നുള്ളൂല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഒത്തിരിയൊന്നുമില്ല, കുറച്ചെടുത്തിട്ടുള്ളൂ. ഇങ്ങനെ നമ്മൾ ഇപ്പം കാണാനില്ലാത്തൊരു കാഴ്ചയാട്ടോ ഈ ഇഞ്ചി ചിരണ്ടൽ. അല്ലെങ്കിൽ സ്കൂളിൽ പോണ വഴിക്കൊക്കെ ഫുള്ള് വല്യമ്മച്ചിമാരിരുന്ന് ഇഞ്ചി ചിരണ്ടല, ഇഞ്ചി ചിരണ്ടും പാറ നിരത്തും അല്ലേ. ഇപ്പം ആ ഒരു പരിപാടി കാണാനില്ല കേട്ടോ. ഇഞ്ചി അങ്ങനെ ഒരുപാട് നട്ടേക്കണം, നമ്മളിവിടെ ആയതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, നാട്ടുപ്രദേശത്തേക്ക് കാണുമായിരിക്കും കേട്ടോ. എന്തായാലും ഇപ്പം ആ പരിപാടി കാണുന്നില്ല. അല്ലെങ്കിൽ ഈ പാറയൊക്കെ ഇങ്ങനെ നമ്മൾ യാത്ര പോകുമ്പോഴേ ഈ പാറ, വലിയ പാറയൊക്കെ ഉള്ളിടത്ത് പാറ നിറച്ച് ഇഞ്ചി ചിരണ്ടി ഇങ്ങനെ നിരത്തിയേക്കണ കാണാം. ഇഞ്ചി അല്ലെങ്കിൽ മഞ്ഞൾ എന്തെങ്കിലുമൊക്കെ കാണും. ഇപ്പം അങ്ങനെ റെയറായിട്ടുള്ള പരിപാടിയാണ് അതൊക്കെ. ഇഞ്ചി ചിരണ്ടുമ്പോൾ ഇങ്ങനെ കണ്ണിലേക്ക് തെറിക്കും, അതിൻ്റെ നീര് നന്നായിട്ട് എരിയും. അതുപോലെ തന്നെ കൈയൊക്കെ മുറിഞ്ഞിരിക്കണമെങ്കിലേ ഇങ്ങനെ ചിരണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആ നീര് നന്നായിട്ട് പുകയും, പുകച്ചിൽ വരും. കുറേ ഇഞ്ചി ചിരണ്ടി ഇങ്ങനെ കൈ അങ്ങ് പുകഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോൾ പെട്ടെന്ന് ഞാൻ നമ്മുടെ ടോപ്പിക്കിൽ നിന്നൊന്ന് വ്യതിചലിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ കൂടെ ഒരു number, phone number, mobile number attach ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയാം. നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, എസ്പെഷ്യലി നമ്മുടെ പച്ചക്കറികൾ അല്ലേ, അതെല്ലാം നമ്മൾ മറ്റ് സ്റ്റേറ്റുകളിലുണ്ടാക്കി നമ്മുടെ ഷോപ്പുകളിലെത്തുന്നു. അവിടെ നിന്ന് നമ്മൾ ദിനം പ്രതി വാങ്ങുക ചെയ്യണേ അല്ലേ. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇതുപോലെ ഒത്തിരി സാധനങ്ങൾ അങ്ങനെ വീട്ടിൽ വാങ്ങിച്ചൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ പച്ചക്കറികളാണെങ്കിൽ തന്നെ വീട്ടിലെല്ലാം നട്ടുണ്ടാക്കുന്നു, അത് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്നു. അങ്ങനെയാണ് ഞാൻ കണ്ടുവന്നത്. നമ്മളൊന്ന് ട്രൈ ചെയ്താൽ ഈ പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. എസ്പെഷ്യലി നമ്മുടെ നാട്ടിൽ വളർത്തിയെടുക്കാവുന്ന പലതരം പച്ചക്കറികളുണ്ടല്ലേ, നിത്യവഴുതന, ചതുരപ്പയർ, ഇവയൊക്കെ അങ്ങനെ ഒത്തിരി ഇൻസെക്ട്സ് ഒന്നും അഫക്റ്റ് ചെയ്യുമൊന്നുമില്ല കേട്ടോ. അവ തനിയെ ഉണ്ടായിക്കോളും, നമുക്ക് വേറെ ഒന്നും അടിച്ചു കൊടുക്കണ്ട, അങ്ങനൊന്നുമില്ല. പക്ഷേ പയറ്, പാവലം കൂട്ടുള്ള ആ മാതിരിയുള്ള പച്ചക്കറികൾക്ക് നമ്മൾ ഫുൾ അവയ്ക്ക് സപ്പോർട്ടായി നിൽക്കണം. കാരണം ഹാംഫുള്ളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യേണ്ടി വരും. എന്നാലാണ് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് അതിൽ നിന്നുണ്ടാവുകയുള്ളൂ. ഞാൻ കുറേ നാളുകളായിട്ട് പയറും ബീൻസും അതുപോലെയുള്ള പച്ചക്കറികളൊക്കെ നട്ടു നോക്കിയിട്ടോ, പക്ഷേ അവയ്ക്ക് ഒത്തിരി ജൈവ കീടനാശിനികൾ അങ്ങനെ അതിൻ്റെ തുടരെ തുടരെ അടിച്ചു കൊടുക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ ഞാൻ നിത്യവഴുതന, ചതുരപ്പയർ, അങ്ങ വഴുതന അതൊക്കെ നട്ടിട്ട് അതിൻ്റെ പുറകെ നമ്മളങ്ങ് വിളവെടുക്കാൻ വേണ്ടി മാത്രം ചെന്നാൽ മതി കേട്ടോ. പിന്നെ ഇടയ്ക്ക് വളം ഒഴിക്കാനും, അല്ലാണ്ട് വേറെ അതിൻ്റെ പുറകെ വേറെ ജൈവ കീടനാശിനികൾ ഒഴിക്കാനോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പലരും എന്നോട് വിത്തൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വിത്തുകളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നിത്യവഴുതന, ചതുരപ്പയർ, വഴുതന, തക്കാളി, മുളക് ചീനി, വാളങ്ങ പയർ, ഇതിൻ്റെയൊക്കെ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഇതേ കാണുന്ന മൊബൈൽ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ.
അപ്പോൾ അതേ ഇഞ്ചി ചിരണ്ടി കഴിഞ്ഞു കേട്ടോ. അത്ര എടുത്തോളൂ. അപ്പോൾ ഇനി ഇതൊന്ന് അരിയണം. പണ്ടൊക്കെ വെയിലൊക്കെ ഒത്തിരി ഇല്ലാത്തപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കണ്ട ചെറിയ പീസസായിട്ട് അരിഞ്ഞിടുമായിരുന്നു. പക്ഷേ ഇപ്പം അതുകൊണ്ടല്ല, ഇപ്പം നല്ല വെയിലൊക്കെ ഉണ്ട്, ഉണങ്ങി കിട്ടും. പക്ഷേ നമുക്ക് ഇത് പിന്നെ ഒടിച്ചെടുക്കാനേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എടുക്കണമെങ്കിൽ ഒടിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ പീസസ് ആണെങ്കിൽ ഓരോ പീസസ് എടുത്താൽ മതിയല്ലോ, നമ്മുടെ ആവശ്യത്തിന് എടുക്കാനും പറ്റും. ഇത് ഉണങ്ങി കഴിഞ്ഞാൽ ഒടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ആ ഒരു എളുപ്പത്തിന് വേണ്ടി ഇപ്പോൾ പൊടിച്ചെടുക്കാനാണെങ്കിലും ചെറിയ പീസസ് ആകുമ്പോൾ പൊടിയാൻ എളുപ്പമുണ്ട്. കണ്ടോ, തീരെ ചെറുതല്ല കേട്ടോ, ഇങ്ങനെ ഒത്തിരി കട്ടിയിലൊന്നുമല്ല, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഉണങ്ങി നന്നായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകും. നന്നായിട്ട് കുപ്പിച്ചില്ല് പോലെ ഉണങ്ങിയാലുണ്ടല്ലോ പൂത്തു പോകില്ല കേട്ടോ. എല്ലാവരും പറയണേ ഇഞ്ചി വെച്ചാൽ പൂത്തു പോവുക. പൂത്തു പോകണതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നന്നായിട്ട് ഉണങ്ങാത്തതുകൊണ്ട്. അപ്പം ഞാൻ എന്താ ഇങ്ങനെയാട്ടോ ചെയ്യണേ, പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും, അതങ്ങനെ ഇരുന്നോളും. ഇത്ര അരിഞ്ഞപ്പോഴത്തെ ചിരണ്ടിയപ്പോഴത്തേക്ക് എൻ്റെ കൈ പുകഞ്ഞു തുടങ്ങി, നന്നായിട്ട് മൂത്തൂട്ടാ. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഇഞ്ചി, എൻ്റെ ഇഞ്ചി നേരത്തെ അങ്ങ് തണ്ടൊക്കെ അങ്ങ് പോയായിരുന്നേ. അപ്പം ഞാനോർത്ത് പാടെ ചീഞ്ഞു പോവുമായിരിക്കും, പക്ഷെ ചീഞ്ഞൊന്നും പോയില്ല കേട്ടോ. ഇഞ്ചിക്ക് ആ തണ്ടങ്ങ് പോയെന്നുള്ളൂ, ഇഞ്ചിക്ക് അങ്ങനെയൊന്നും മൂ ഇഞ്ചി മൂത്ത് കഴിഞ്ഞ പിന്നെയായിരുന്നു പോയത്. ആദ്യം പോയെങ്കിലും നന്നായിട്ട് മൂത്തായിരുന്നു, അതുകൊണ്ടാന്ന് തോന്നുന്നു ഇഞ്ചി പോയില്ല കേട്ടോ, ചീഞ്ഞു പോയൊന്നുമില്ല. അപ്പോൾ അതേ നമ്മുടെ ഇഞ്ചിയൊക്കെ ദാ അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനി ഒന്ന് വെയിലത്ത് കൊണ്ടുപോയിടട്ടെ.